നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി ബിജെപി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി. ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി റോയി എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. എൻ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. K B Soman, P R Vijayakumar, N S Thomas, N R Sreekumar, P K Suresh എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നിയമസഭയിലൊക്കെ ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മയെ ചൂണ്ടിക്കാണിക്കാനും എതിർക്കുവാനും ഒരു പ്രതിപക്ഷ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ച് ആ പ്രതിപക്ഷ സംവിധാനം പ്രിൻസിന്റെ നേതൃത്വത്തിൽ ഭരണപക്ഷത്തിന് വേണ്ട എല്ലാ ഒത്താശയും എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വലിയ മഴക്കാലമാണ്. ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ട് കെഎസ്ആർടിസിയിലോ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ വേണ്ട, ഈ എംഎസ് റോഡിലൂടെ പോലും ഒന്ന് നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം. അത്ര ചെളിക്കുണ്ടായി വൃത്തിഹീനമായി നടക്കുന്ന അല്ലെ നിൽക്കുന്ന, അതൊന്ന് വൃത്തിയാക്കാൻ പറയാൻ ശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമായി ഇന്ന് ഈ മുനിസിപ്പാലിറ്റിയിൽ മാറിയിട്ടുണ്ട് എന്ന് ഈ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തകരായിട്ടുള്ളവർ പോലും പറയുന്ന ഒരു സാഹചര്യം ഈ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചുണ്ട്.
കൂത്താട്ടുകുളം നഗരസഭയിലെ ഗ്രാമീണ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഭൂരിപക്ഷം റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. നമ്മുടെ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ശ്രീതിരിയം റോഡ് പോലെയുള്ള റോഡുകൾ അതിന് ഉദാഹരണമാണ്. ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പൽ റോഡുകൾ മാത്രമല്ല, ടൗൺഷിപ്പിന്റെയും മറ്റ് പിഡബ്ല്യു റോഡുകളുടെയും ഒക്കെ അവസ്ഥ പരിശോധിക്കേണ്ടതുണ്ട്. അത് ഗതാഗത യോഗ്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത് രാമപുരം ജംഗ്ഷനിൽ നിന്ന് മംഗലത്തുകാലത്തിന് പോകുന്ന വഴി ഇത്രയും ഗതാഗത യോഗ്യമല്ലാത്ത, ഇത്രമാത്രം നിലവാരം കൂടുതലുള്ള, താരതമ്യേന കൂടുതൽ വാഹനങ്ങൾ ഗതാഗതം നടത്തുന്ന മറ്റ് റോഡുകൾ ഈ പ്രദേശത്ത് കുറവാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.